മട്ടന്നൂർ കാരയിൽ കനാൽ തുരങ്കത്തിലെ ചോർച്ചയിൽ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് രംഗത്ത്. പഴശ്ശി ജലസേചന പദ്ധതിയുടെ മെയിൻ കനാലിൽ പുനർനിർമ്മിച്ച തുരങ്കത്തിൽ ചോർച്ചയുണ്ടായതിൽ വിജിലൻസിന് പരാതി നൽകി. കോൺഗ്രസ് മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് എ.കെ. രാജേഷാണ് വിഷയത്തിൽ വിജിലൻസിന് പരാതി നൽകിയത്. തുരങ്കഭിത്തിയിൽ 14ഇടത്താണ് ചോർച്ച കണ്ടത്. 5 വർഷം മുമ്പുണ്ടായ പ്രളയക്കെടുതിയിലാണ് കാരയിലെ കനാലും റോഡും തകർന്നത്. തുടർന്ന് 5 കോടി ചെലവിലാണ് കനാൽ ഭിത്തിയും തുരങ്കവും പുനർനിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി ഒരു വർഷം പൂർത്തിയാകും മുന്നെയാണ് തുരങ്കഭിത്തിയിൽ ചോർച്ച കണ്ടെത്തിയത്. സംഭവത്തിൽ വലിയ അഴിമതി നടന്നതായി ആരോപിച്ചാണ് കോൺഗ്രസ് മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് എ.കെ. രാജേഷ് വിജിലൻസിനും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയത്.
ഇപ്പം 5 വർഷക്കാലം മുമ്പേ ഒരു പ്രളയത്തിൽ റോഡും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കനാലും പ്രളയത്തിൽ തകർന്നു. ഏകദേശം ഈ ഒരു വർഷമായി ഇതിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ട്. 5 കോടി 60 ലക്ഷം രൂപയ്ക്കാണ് കരാറുകാരന് ഗവൺമെൻറ് ഇതിന്റെ വർക്ക് കൊടുത്തത്. നമ്മളിപ്പോൾ ഇവിടെ നോക്കിക്കണ്ടു, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മളിത് കാണുവാൻ വേണ്ടി സാധിച്ചു. കനാലിന്റെ അകത്തെല്ലാം പണി നടന്നത് വൻ അഴിമതി. അഴിമതി എന്ന് പറഞ്ഞാൽ ലോകം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ അഴിമതി ജനങ്ങളുടെ സഹായത്തോടു കൂടി, ജനങ്ങളുടെ കനാലിൽ വെള്ളം വിട്ട സമയത്ത് നാട്ടുകാർ വെറുതെ സ്ഥലം സന്ദർശിക്കുന്ന സമയത്ത് ജനങ്ങളാണ്, നാട്ടുകാരാണ് ഇതിന്റെ ചോർച്ച കണ്ടെത്തുകയും അതിനെതിരെ ശക്തമായ സമരപോരാട്ടങ്ങളുമായി നാട്ടുകാരും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും പോകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് യുഡിഎഫിന്റെ സംഘം എന്ന രീതിയിൽ ഗവൺമെൻറ് തലത്തിലും അതുപോലെ തന്നെ വിജിലൻസിനടക്കം പരാതി കൊടുത്തുകൊണ്ട് ഈ അഴിമതിയുടെ കൊള്ള ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ വേണ്ടി യുഡിഎഫ്, മട്ടന്നൂരിലെ യുഡിഎഫ് സംവിധാനം രംഗത്തിറങ്ങി മുന്നോട്ട് പോകും. വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്, വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരൊപ്പം നിന്ന് അവർക്ക് വേണ്ടുന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ മട്ടന്നൂരിലെ യുഡിഎഫ് പ്രതിജ്ഞാബദ്ധമാണ്.
വിജിലൻസ് ഡയറക്ടർ ഇതേക്കുറിച്ച് കാര്യക്ഷമമായ അന്വേഷണം നടത്തി നിർമ്മാണത്തിലെ അപാകതകൾക്ക് കാരണക്കാരായവരുടെ പേരിൽ നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Gramika news, Mattannur.